नमस्ते समृद्धि वार्ता श्रूयता प्रवाचक डॉक्टर महरार्जी भारतराष्ट्रीय द्वे शास्त्र प्रतिभा दिवंगते स्थ गुरुवाकर्षण सिद्धांत अंतराष्ट्र प्रशस्ति प्राप्तवा प्रमुख जोतिश्स्त्र डॉक्टर जयंत विष्णु मंगलवारे मंगलवार पूना नगर वसतिम दिवंगत स्वयं षटीति वयस्क आसत द्वितय्च भारतराष्ट्रीय प्रमुख आणवशास्त्र आणवोर्जसचर डॉक्टर एम आर्निवासमहोदयच आसी ഭാരതരാഷ്ട്ര അപ്സര പ്രഥമ ആണവ റിയാക്റ്റർ നിർമാണേ സ്വയം ഡോക്ടർ ഹോമീജാഭ മഹോദയ സഹത് ആണവോർജന സഹായ വൈദ്യുതോൽസൃഷ്ടി കർമ്മസു സഹ നേതൃത്വം ആവഹത്ത് രാഷ്ട്ര ആണവോർജനയ രുപകരണേ സ്വയം മഹാശയ പ്രധാന ഭഗഭാഗത്ത് സപ്ശീത്യുത്തരേകോനവിശതി ശത വർഷ സ്വയം ആണവോർജ ആയോഗ്യക്ഷത് ഭരരാഷ്ട്രം മഹാത്മനം പദ്മശ്രീ തരം പദ്മവിഭൂഷണഞ്ചാ സമാധാന സഹ പഞ്ച മരണസമയ സഞ്ചനവതിവയസ്കീത് ഏഷ്യാരാഷ്രു കോവിഡ് മഹാരോഗ്യ ജേ എൻ ഐ ഇതി നൂതനഭേദസാവിർ സത്സു ഭാരത ഭാരതരാഷ്ട്രമപ് നിരീക്ഷണേ ബുദ്ധശ്രദ്ധ കരോതി ഒക്ോൺ ഉപവിഭാഗേ അന്തർലമിം സിംഗപ്പൂർ ഹോങ്കോങ് തായ്ലാൻഡ് രാഷ്ട്രേഷ സത്വരമവനയതി കെന്സാരതം വിശേഷ സമിതി പ്രഖ്യാപയൻ സ്ഥിതിഗതി ചർച്ചയായി സ്മ धन्यवाद